ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മരണപ്പെട്ടുകൊണ്ടിരുന്നത് യൂട്രസ് ഉള്ള സെർവിക്സ് ക്യാൻസർ കൊണ്ടാണ്. അത് ഇക്കണോമിക്കലി അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ പ്രത്യേക സമൂഹങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ക്യാൻസറുകൾ കണ്ടുകൊണ്ടിരുന്നത് യൂട്രൈൻ സെർവിക്സ് ക്യാൻസറാണ്. ഇന്ന് ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ആ സ്ഥാനത്ത് ബ്രസ്റ്റ് ക്യാൻസറും ഒവേറിയൻ ക്യാൻസറും ആ സെർവിക്സ് ക്യാൻസറിനെ റീപ്ലേസ് ചെയ്ത് അത്ര പോപ്പുലറായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇൻസിഡൻസ് ഇന്ന് ഒവേറിയൻ ക്യാൻസറിൻ്റെ വളരെയധികം കൂടുതലാണ്, എപ്പിത്തീലിയൽ ഒവേറിയൻ ക്യാൻസർ. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത്, ഒരു സ്ത്രീ വയറിൽ ഒരു മുഴയായിട്ട് വന്നു, സ്കാൻ ചെയ്തു, അത് ഓവറി ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കപ്പെട്ട് കഴിയുമ്പോൾ അതിനെ ഒരു കംപ്ലീറ്റ് ഇവാലുവേഷൻ ഇല്ലാതെ അതിനെ സർജറി നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഒവേറിയൻ ക്യാൻസറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും അത് ഓവറിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സിറ്റുവേഷനിലല്ല ഒരിക്കലും പേഷ്യൻ്റ് നമ്മളെ കാണാൻ വരുന്നത്. അങ്ങനെ ഓവറിയിൽ ഒരു ക്യാൻസർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് അസൈറ്റിസ്, അതായത് വെള്ളം വയറ്റി കെട്ടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് മാറും. അതിനുശേഷം നമ്മുടെ വയറിനുള്ളിലുള്ള ഒമൻറ്റം, അതുപോലെ മറ്റ് പല അവയവങ്ങൾ, ലിവറിൻ്റെ മുകളിലുള്ള ടിഷ്യൂ, നമ്മുടെ ഡയഫ്രത്തിൻ്റെ അടിയിലുള്ള പെരിറ്റോണിയം, അങ്ങനെ നിരവധി ഭാഗങ്ങളിൽ അത് സ്പ്രെഡാകുന്നത് വളരെ ഫാസ്റ്റായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ക്യാൻസർ, അല്ലെ അങ്ങനെയുള്ളൊരു ക്യാൻസർ സെനേറിയോ ആണ് ഇന്ന് ഒവേറിയൻ ക്യാൻസർ കാണുന്നത്. എന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? ലോകത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ സ്പ്രെഡായിട്ടുള്ള ക്യാൻസറിന് ഒരു പരിധിവരെയെങ്കിലും സൗഖ്യം കൊടുക്കാൻ സാധിക്കും എന്ന് കണ്ടുപിടിച്ച ഡോക്ടറുടെ പേരാണ് പോൾ ഷുഗർ ബേക്കർ. ഇദ്ദേഹം അമേരിക്കയിലുള്ള വാഷിങ്ടൺ ക്യാൻസർ ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു. ആ ഡോക്ടറോടൊപ്പം വർക്ക് ചെയ്യുവാൻ പഠിക്കുവാനുമൊക്കെ എനിക്ക് 1997 അവസരമുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് മനസ്സിലാക്കിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ വരുന്ന ഒവേറിയൻ ക്യാൻസറിന് വളരെ കറക്റ്റായിട്ടും മെറ്റിക്കുലസായിട്ടും പ്രോപ്പറായിട്ടും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയും പെരിറ്റോണിയം ഉൾപ്പെടെയുള്ള, പെരിറ്റോണിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ് തുറന്നു കഴിയുമ്പോൾ രണ്ട് ലെയറുകൾ തമ്മിൽ കവർ ചെയ്യുന്ന ആ ഭാഗത്തിനാണ് പെരിറ്റോണിയം എന്ന് പറയുന്നത്. അതിനെ അബ്ഡമൻ വാളിനെ അകത്തുനിന്ന് കവർ ചെയ്യുന്നതിന് പരേറ്റൽ പെരിറ്റോണിയം എന്നും, ഇൻറ്റസ്റ്റൈനും അങ്ങനെയുള്ള അവയവങ്ങളുടെ മുകളിൽ കൂടെ പോകുന്ന ആ ലെയറിൻ്റെ പേര് വിസറൽ പെരിറ്റോണിയം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് പെരിറ്റോണിയവും മാറ്റുകയും അതോടൊപ്പം അവിടെ ഹീറ്റഡ് ഇൻട്രാ പെരിറ്റോണിയൽ കീമോതെറാപ്പി അല്ലെങ്കിൽ ഹൈപെക്, ഇതിന്ന് വേൾഡിൽ വളരെ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. അതും കൂടെ നമ്മൾ ഓഫർ ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല ശതമാനം ആൾക്കാർക്കും ക്യൂർ കൊടുക്കാൻ സാധിക്കും. ഇതാണ് ആധുനിക വൈദ്യശാസ്ത്രം നമ്മളെ കാണിക്കുന്നത്. എന്നാൽ റീസെൻ്റായിട്ട് അതിലും മെച്ചമായിട്ടുള്ള പ്രയോജനം ചെയ്യാൻ ഉള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു മെത്തേഡിനെയാണ് നിയോ അഡ്ജുവൻ കീമോതെറാപ്പി എന്ന് പറയുന്നത്. അതായത് ആദ്യമേ തന്നെ നമ്മൾ ഈ രോഗിക്ക് സൂട്ടബിളായിട്ടുള്ള കീമോതെറാപ്യൂട്ടിക് മരുന്നുകൾ കൊടുത്തിട്ട് ഈ ട്യൂമറിനെ മുഴുവൻ നമുക്ക് ഷ്രിങ്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ട്യൂമറിനെ ഷ്രിങ്ക് ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, പേഷ്യൻറ്റിൻ്റെ ജനറൽ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യും, ഡിഫൻസ് മെക്കാനിസം ഇമ്പ്രൂവ് ചെയ്യും, ഈ അസൈറ്റിസ് അല്ലെങ്കിൽ വയറ്റിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രോസസ്സ് ഇല്ലാതെയാവും. അപ്പം നമുക്ക് സർജറിക്ക് വേണ്ടി ആളിനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി ചെയ്യാൻ പോകുമ്പോൾ വളരെ മിനിമം ഡിസീസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പം വളരെ കൂടുതൽ അസുഖമുള്ള ഒരാളിൻ്റെ വയറ്റിലെ അസുഖങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നതിനേക്കാൾ എപ്പോഴും ഉചിതം വളരെ കുറച്ച് അസുഖമുള്ള ഒരാളിനെ ഓപ്പറേറ്റ് ചെയ്തിട്ട് ക്യാൻസർ മുഴുവൻ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതാണ് മോഡേൺ മെഡിസിൻ നമുക്ക് പറഞ്ഞിരുന്നത്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഹൈപ്പ കൂടെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേഷ്യൻസിനെ, സ്ത്രീകളെ, അമ്മമാരെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. കാരണം ഓവറിയൻ ക്യാൻസർ ഇന്ന് വളരെ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നമ്മുടെ ഫുഡ്, ഡയറ്റ്, പിന്നെ ലൈഫ് സ്റ്റൈൽ, ഇതെല്ലാം ബ്രസ്റ്റ് ക്യാൻസറിനും ഓവേറിയൻ ക്യാൻസറിനും ഒരുപോലെ തന്നെ ബാധകമാണ്. അതുപോലെ തന്നെ ജനറ്റിക് റീസൺസ്. ആഞ്ചലിന ജോളി എന്ന് പറയുന്ന ഹോളിവുഡ് ആക്ട്രസ്, അവരുടെ രണ്ട് സ്തനങ്ങളും പ്രൊഫിലാക്റ്റിക്കലി മുറിച്ചു മാറ്റി. കാരണം അവരുടെ അമ്മയ്ക്ക് ഒവേറിയൻ ക്യാൻസർ ആയിരുന്നു. അവർക്ക് BRCA1, BRCA2 എന്ന് പറയുന്ന രണ്ട് ജനറ്റിക് ഡിഫക്ട്സ് അവരിലുണ്ടെന്ന് കണ്ടുപിടിച്ചതുകൊണ്ടാണ്. അതിനുശേഷം ഈ അഞ്ചലിന ജോളി എന്ന് പറയുന്ന ആക്ട്രസ് അവരുടെ ഓവറിയൻ ടിഷ്യൂ, ഓവറിയും പ്രൊഫിലാക്റ്റിക്കലി, അതായത് അസുഖം വരുന്നതിന് മുമ്പ് തന്നെ അസുഖം വരാൻ ജനറ്റിക്കലി സാധ്യതയുള്ള അവ മുറിച്ചു മാറ്റുന്ന പ്രോസസ്സ് മാറ്റി അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. സർജിക്കൽ അപ്രോച്ച് നമുക്ക് ഒരു ക്യാൻസറിനെതിരെ പ്രിവെൻഷൻ വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന്. അപ്പോൾ ഇന്ന് ഏറ്റവും മികച്ച ട്രീറ്റ്മെൻറ്റ് ഓവറി ക്യാൻസറിന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്റ്റേജുകൾ അസസ് ചെയ്ത ശേഷം അപ് ഫ്രണ്ടായിട്ട് അവർക്ക് കീമോതെറാപ്യൂട്ടിക് മരുന്നുകൾ കൊടുത്ത് ട്യൂമർ മുഴുവൻ ഷ്രിങ്ക് ചെയ്ത ശേഷം അവരെ ഓപ്പറേറ്റ് ചെയ്ത് ഈ ടോട്ടൽ പെരിറ്റോണെക്ടമി എന്ന് പറയുന്ന സർജറി ചെയ്ത് അവർക്ക് ഹീറ്റഡ് ഇൻട്രാപെരിറ്റോണിയൽ കീമോതെറാപ്പി ട്രീറ്റ്മെൻറ്റും കൂടെ ആഡ് ചെയ്തിട്ട് അവരെ ചികിത്സിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ഇന്ന് കൊടുക്കാൻ സാധിക്കും. നമുക്കറിയാം, നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ ഒരു പ്രാവശ്യം മാത്രമേ ചാൻസ് ഉള്ളൂ. ആ സമയത്ത് ഇങ്ങനെയുള്ളൊരു മാരകമായ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എത്ര ശതമാനം ആൾക്കാരെ നമുക്ക് രക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ മോഡേൺ മെഡിസിൻ നമ്മളോട് പറഞ്ഞു തരുന്നതായിട്ടുള്ള മെസ്സേജ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഒവേറിയൻ ക്യാൻസറിന് പ്രോപ്പറായിട്ടും നല്ലതായിട്ടുള്ള റിസൾട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.